ഞാൻ പ്രകാശൻ. ഇന്ന് ഓണമായിട്ട് രണ്ടെണ്ണം അടിക്കാൻ ഒറ്റ വഴി പോലും ഞാൻ കാണുന്നില്ല. നിങ്ങൾക്കറിയാലോ എനിക്ക് ജോലി ചെയ്യാൻ പാടില്ലാന്ന്. ഞാൻ ജോലി ചെയ്യുമ്പോഴേ എൻ്റെ ശരീരം മൊത്തം അങ്ങനെ വെള്ളം പോലെ വരും. ചിലരതിനെ വിയർപ്പെന്നാ പറയുന്നത്. അതുകൊണ്ട് രണ്ടെണ്ണം അടിക്കാനുള്ള വഴി തുറന്നു തരാൻ നിങ്ങളും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം. ആ, ഒരു വഴിയുണ്ട്, ഇപ്പോ വരാം. ചേട്ടോ, പേപ്പർ വേണോ പൊതിയാൻ?
ഓ പിന്നെ പേപ്പർ വേണം.
ആ എന്നാ എടുത്തോ.
ഇതാണോ? ആ ആ നല്ല കനമുണ്ടല്ലോ.
പിന്നെ ഇപ്പോഴത്തെ പേപ്പറല്ലേ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും.
ആ അത് ശരി. എന്നാ ഇത് വെച്ചോ, പൊക്കോ.
ഓ സന്തോഷം.
ഓ നല്ല കനം. ഓ അത് കേട്ടോ, പോട്ടെ. ഏ
ഇതെന്ത് ഇഷ്ടികയോ? എടാ സാമദ്രോഹി, നിന്നെ ഞാൻ.
പത്ത് ഇരുപത് മുപ്പത്. അയ്യോ, എന്നാ ചേട്ടന്റെ പൈസ എന്റെ ഇഷ്ടം കാത്തേരെ.
ഇതെന്താടാ ഇത്? പിടിച്ചേട്ടാ. സന്തോഷം.
എന്തേ?
മേലെ ഇതുപോലെ തട്ടിപ്പോയിട്ട് വന്ന
പോടാ.
ചേട്ടാ, ഇയാൾ മൂന്ന് സംഭവം വിടാത്തത് പൂട്ടിയിട്ടിരിക്കാന്ന് തോന്നുന്നു. ഏ
അങ്ങോട്ട് മാറ്.
മാറി മാറി
ഇടിച്ച് ഞാൻ കൊല്ലും പന്നി.
മാറി നിൽക്കണ്ട, അവനെ പിടിച്ച് മാറ്റി. രാവിലെ മുതൽ മനുഷ്യൻ പല്ലേക്കാതെ നിൽക്കുക. പോയി ക്യൂവിൽ നിൽക്കടോ.
അയ്യോ, ഞാൻ അതുദ്ദേശിച്ചല്ല.
നീ എന്തുദ്ദേശിച്ചാലും പോയി ക്യൂവിൽ നിൽക്കടാ. തള്ളല്ലേന്ന്
ആ യൂണിഫോം കിട്ടിയത് നന്നായി. ഇവർക്ക് തന്നെ കൊടുക്കാം ആദ്യത്തെ പണി.
മേത്തേക്ക് കയറില്ലെന്ന്.
ആ യെസ് സാർ, ബില്ലില്ലാതെ ആര് മദ്യം കൊണ്ടായാലും അവരെ കസ്റ്റഡിയിൽ എടുക്കും സാർ. Okay sir. ആ സാറേ, ഇവിടെ ഒരുത്തൻ വെള്ളം അടിച്ച് ഓവറായി കിടപ്പുണ്ട്. Over over. ഡാ ഡാ ഡാ, ഇവിടെ കിടന്ന് ഉരുണ്ടു മറിയാതെ ആ ക്യൂവിൽ നിൽക്കടാ.
കിണിച്ചോ കിണിച്ചോ, ഞാനിതിന്റെ ഷട്ടർ തുറന്ന് അകത്ത് കടന്ന് സാധനം എടുത്ത് തന്നാലല്ലേ നിനക്കൊക്കെ കൂച്ചാൻ പറ്റൂ.
സാറിനൊരു പോറല് പോലും പറ്റരുത്.
സാറെന്താ ഇവിടെ?
ഞാനോ? അതായത് ബില്ലില്ലാതെ മദ്യം കൊണ്ട് ആര് പോയാലും അവരെ കസ്റ്റഡിയിൽ എടുക്കാൻ എസ് ഐ പറഞ്ഞു വിട്ടതാ.
ഈ മദ്യം ഇങ്ങോട്ട് ഇറക്കണതാരാ?
അത് സർക്കാർ,
ബില്ലില്ലാതെ പോകുന്നവരെ പിടിക്കണതാരാ?
അത് പോലീസ്.
സർക്കാരിന്റെ പോലീസുകാർ.
ആ
ഈ നിക്കണ കുടിയന്മാരൊക്കെ ഒരു ദിവസം കുടിയങ്ങ് നിർത്തിയ സർക്കാർ എന്തോ ചെയ്യും?
ഏ മധുര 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 മതി മതി. ഇതാ
എന്റെ ദൈവം തുറന്നു കിട്ടി.
ഒരു ക്വാർട്ടർ.
എന്താ വേണ്ടേ? എന്നാ പിടി ഈ ക്വാർട്ടർ. ആ ആ അവിടെ എന്താ വേണ്ടേ?
ഇതാ പറഞ്ഞ തടിയുണ്ടായിട്ട് ഒരു കാര്യമില്ല, വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഒക്കെ പോക്കാ. എടാ എടാ എണീറ്റ് പോടാ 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 പോടാ.
ഹലോ, ആ അവിടെ രണ്ടു കോടി കൊടുത്തു. ഇനി നാളെ മൂന്ന് കോടി രൂപ ഞാൻ കൊണ്ടുപോയി കൊടുക്കും. ദയവ് ചെയ്ത് എന്നോട് ഈ കാശിന്റെ കണക്ക് പറയല്ലേ ചേട്ടാ. അഞ്ചു ലക്ഷം രൂപയല്ലേ? നാളെ തന്നെ ഞാൻ ബാങ്കിലേക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് ഇട്ടേക്കാം. ഏട്ടൻ വന്നെടുക്കാൻ മറക്കരുത്. അഞ്ചു ലക്ഷം രൂപയല്ലേ നാളെ തന്നെ. ഏ ഓക്കെ ചേട്ടോയ്, ഏറ്റവും കുറഞ്ഞ ക്വാർട്ടറിന് എന്താ വില?
അമ്പത് രൂപ. നാപ്പത്തഞ്ച് രൂപയുടെ ക്വാർട്ടറുണ്ടാ? ഇല്ല. ചേട്ടാ ഇനിയിപ്പോ എന്നാ ചെയ്യും? ചേട്ടോയ് അഞ്ചു രൂപ എടുക്കാൻ, അഞ്ചു രൂപ അഞ്ചു രൂപ എടുക്കാൻ ഒരു ക്വാർട്ടർ നമുക്ക് വട്ടം പൊട്ടിക്കായിരുന്നേ.
ഏ എന്തിനാ? ആർക്ക് വേണോടോ തന്റെ ക്വാർട്ടർ? ഞാൻ ജോണി വോക്കർ ഫുള്ള് മേടിക്കാൻ വന്ന.
ഇനിയിപ്പോ ഇവിടെ കള്ളുഷാപ്പ് എവിടെ കാണും?
ദേ അവിടെ എങ്ങാനുണ്ട്, പക്ഷെ അവിടെ ആനമയ്ക്കേ കിട്ടത്തുള്ളൂ.
ആണാ? ആന മയക്കെങ്കിൽ ആന മയക്കും.
ഹലോ, പത്ത് ലക്ഷം രൂപയല്ലേ?
ഇവൻ എവിടെ നിന്ന് വന്നു?
ഞാൻ വീട്ടിൽ കൊണ്ടെത്തിക്കാം.
ദേ അവിടെ.
ഓക്കേ.
അവന്റെ കയ്യിലിരിച്ചു പോയി.
ബില്ലോ ബില്ലൊന്നും വേണ്ടെന്നേ.
എടാ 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 അവിടെ നിന്ന് ആ ബില്ലിങ് തന്നെ.
ഏ എന്താ ബില്ല് കളഞ്ഞുപോയി?
ബില്ല് ബില്ലില്ലെന്നോ?
ബില്ല് ബില്ലില്ലെന്നേ, ബില്ല് കളഞ്ഞുപോയി.
അതൊന്നും പറഞ്ഞാൻ പറ്റില്ല. ബില്ല് ബില്ല് കറണ്ട് ബില്ല അതൊന്നും പറഞ്ഞാൻ പറ്റില്ല.
കറണ്ട് ബില്ലുണ്ട്, മതിയോ? ഏ വീട്ടിലെ കറണ്ട് ബില്ലേ?
സാധനം കിട്ടുന്ന ഇങ്ങടാ സാധനം തരാൻ.
അയ്യോ സാധനം തരാൻ പറ്റില്ലെന്ന്, സാധനം തരില്ലെന്ന്.
ഏ അരി മേടിക്കാൻ പറ്റില്ല, സാധനം ഇങ്ങോട്ട് തടാ.
സാറ് അരി മേടിക്കാൻ പറ്റിയ കാശാ. അയ്യോ കൊണ്ടുപോയി, എല്ലാം പോയി, എല്ലാം പോയി.
പോടാ പോടാ. എന്റെ അമ്മേ, പോലീസ്.
നമസ്കാരം സാറേ. സാർ ഏത് സ്റ്റേഷനിലാണ് ഡ്യൂട്ടി?
അല്ല സാറേ, ഞാൻ അങ്ങനെയൊന്നുമില്ല, എല്ലാ സ്റ്റേഷനിലും ഉണ്ട്. Police station, fire station, civil station.
ഒന്ന് വിട്ടുപോയി, കംഫർട്ട് സ്റ്റേഷൻ.
ഓ
ഞങ്ങള് പോലീസുകാരുടെ യൂണിഫോം എടുത്തിട്ടോണ്ട് ഞങ്ങൾക്ക് തന്നെ പണിയുന്നോടാ കള്ള റാസ്കൽ. ആണടാ നീ.
എന്റെ പൊന്നു സാറേ, ഞാനൊരു പാവാ സാറേ.
നീ പാവാണോ പണക്കാരനാണോ എന്നുള്ളത് സ്റ്റേഷനിൽ ചെന്നിട്ട് തീരുമാനിക്കാം.
സാറേ, ഓണായിപ്പോ രണ്ടെണ്ണം അടിക്കാൻ വേണ്ടിട്ട് ഞാൻ ഈ യൂണിഫോം എടുത്തിട്ടത്.
ഏ റാസ്കൽ, നീയൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയ ഞങ്ങള് പാവപ്പെട്ട കാശില്ലാത്ത ഒറിജിനൽ പോലീസുകാരെന്ത് ചെയ്യൂടേ? എടേ ഞങ്ങൾക്കും ഓണക്കാലത്ത് കഴിക്കാൻ ഇതൊക്കെയല്ലടേ ഉള്ളൂ മാർഗം.
അതെ.
ഇനി ഞങ്ങളുടെ യൂണിഫോം എടുത്ത് അണിയോ?
ഇല്ല ഇല്ല ഇല്ല.
അണിയുവോ? അണിയുവോ?
എന്താ എന്ത് പറ്റി?
മനസ്സിലൊരു ലഡു പൊട്ടിയതാ.
ചേട്ടന്റെ നെറ്റിയാണല്ലോ പൊട്ടിയത്.
ആ നിക്ക്. ആ പോലെ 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 ആ ജസ്റ്റ് മിനിറ്റ്.
ചേട്ടാ ടൈം ലേറ്റ്, എനിക്ക് പോയിട്ട് വേറെ കാര്യങ്ങളുള്ളതാ. എന്താ
മോന് ധൃതി ഉണ്ടെങ്കിലും എനിക്ക് ധൃതിയില്ല. ആ നിക്കേ.
എന്താ എന്താ കാര്യം?
ആ എന്താ മുഖം, എന്തൊരു ഐശ്വര്യ മുഖത്തിന്.
ആ ഓ ചേട്ടാ എനിക്ക് പോണം.
ആ കൈയൊന്നിട്ടിക്കേ.
ആ എന്നാ
ഇത് കൈയാണോ? ഇത് കൈയല്ല.
പിന്നെ?
ഓ, രേഖകളുടെ പ്രവാഹമാ, ഗംഗാ പ്രവാഹം.
ഓ ഏ ആഹാ പിന്നെ എവിടെ നിൽക്കണ്ടവനാ?
എന്താ രേഖകൾ? കുളിരി കോരുന്നു. മകൻ ഇവിടങ്ങ് നിൽക്കണവനല്ല, അങ്ങ് ഉന്നതി നിൽക്കണവനാ.
ആഹാ
ജാതകപ്രകാരം മോൻ അങ്ങ് വിമാനത്തിൽ പോകണവനാ.
ഞാനോ?
ഉം സത്യസന്ധമായി മുഖത്ത് നോക്കിയൊരു കാര്യം ചോദിക്കാം.
അത് ശരി. ഉം.
മകനൊരു പ്രേമമില്ലേ?
എനിക്കോ?
ആ, ഒരു പ്രേമമുണ്ട്, ഇല്ലെന്ന് പറയരുത്.
ആ ഉണ്ട് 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 ഉണ്ടല്ലേ, ഉണ്ട്.
പ്രേമമുണ്ട്, ഏ ഉണ്ട് ഉണ്ട്. ആഹാ, അത് പറ, അത് പറ. ഞാൻ കള്ളം പറഞ്ഞാലും മുഖലക്ഷണം സത്യം മാത്രമേ പറയൂ.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഈ മുഖത്ത് നോക്കി ഏ ഞാൻ പ്രേമിക്കുന്ന ആ പെണ്ണിനെ എനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്നൊന്ന് പറഞ്ഞാൽ മതി.
ആ ആ ആ പറയണം.
ആ അതെ.
ഈ മുഖത്ത് നോക്കി. പെൺകുട്ടി ആരാണ്?
പെൺകുട്ടി പെൺകുട്ടി ഇപ്പൊ വരും.
ഏ എവിടെ?
ദേ വന്നു, ദേ വരുന്നുണ്ട്.
അതോ ഈ പെൺകുട്ടിയാണോ നീ പ്രേമിക്കുന്നത് പറഞ്ഞത്?
അതെ, ഈ പെൺകുട്ടിയാ.
മകനെ, ഒരു കാര്യം ചെയ്, ഞാൻ ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി നിന്നെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് പറയാം.
ആ ഷൂ, എന്തൊരു കഷ്ടം. എൻ്റെ മുഖത്ത് നോക്കി ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് പറയണം.
ഞാൻ അവിടെ മുഖത്ത് നോക്കി പറയാം. അതേ, എന്റെ മോളാടാ. അപ്പൊ നീയാണ് ഇവിടെ പുറകെ നടന്ന വർഷങ്ങളായിട്ട് ശല്യം ചെയ്ത പോവാന്.
ആണോ? അയ്യോ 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 അയ്യോ.
ആ മോനെ, ഒരു കാര്യം ഒരു കാര്യം പറയട്ടെ. ബാ ബാ ആ മറ്റൊന്നുമല്ല, ഈ മുഖത്ത് നോക്കി മുഖലക്ഷണങ്ങളും കൈരേഖ നോക്കി കൈരേഖ ശാസ്ത്രവും പറയും. ഇത് രണ്ടും ഞാൻ പറയും.
ഓ ഓഹോ,
ആ, അപ്പോ ധൃതിയൊന്നുമില്ലല്ലോ പോകാൻ.
ഏ ഇല്ല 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 ഇല്ല.
ആയിക്കോട്ടെ.
ആ ആ എന്നെ എന്ത്
അപ്പൊ അതായത് ഞാൻ ഒന്ന് ഭാവി പറയാം. വന്നത് എന്നാമോ എന്റെ ഭാവി ഇപ്പൊ പോയേനെ. നിങ്ങളെ ഒരു പെൺകുട്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങളെ പ്രേമിക്കുന്നുണ്ട്.
ആ ഏ എന്നെ പ്രേമിക്കുന്നുണ്ടെന്നോ?
പിന്നെ നിങ്ങളെ പ്രേമിക്കുന്നുണ്ട്, സത്യസന്ധമായിട്ട് പറയണം.
ആഹാ, ആണോ? ആ ആ
ഒരാഴ്ച കഴിയുമ്പോൾ ആ പെൺകുട്ടി നിങ്ങളുടെ കയ്യിൽ ഒരു പൊതി തരും.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു പൊതി തരും.
ഒരു പൊതി തരും.
ആ
ഈ പൊതിക്കകത്ത് എന്തായിരിക്കുന്നുള്ളത് ഞാനിപ്പോ പറയും.
ആ
പക്ഷെ ഒരു നൂറ് രൂപ എനിക്ക് തരണം.
അല്ല, ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് തരുമല്ലോ,
തീർച്ചയായിട്ടും ഒരാഴ്ച കഴിയുമ്പോൾ പൊതി തരും. ആ തീർച്ചയായിട്ടും കൊണ്ടുവരും.
പറ്റിക്കൂലല്ലോ.
അതിനകത്ത് എന്തായിരിക്കുന്നുള്ളത് ഞാൻ ഇപ്പൊ പറയും. നൂറ് രൂപ ഇപ്പൊ പറഞ്ഞിരിക്കും.
അപ്പം ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കൊച്ച പൊതിയുമായി വന്നിട്ട് ഞാനത് തുറന്നു നോക്കിയിട്ട് തന്നോട് പറയാം.
ആ ഉവ്വ. ആ ഏനാ ഏ
താനൊന്ന് പോടു കൊടുന്നത് വേറെ പണിയില്ലാണ്ട് നടക്കുന്നു.
പൊതിയുടെ കാര്യം പറയാൻ പോയതാ, നൂറ് രൂപ കിട്ടാനുള്ള കൊതിയും പോയി. ഇവന്മാരൊന്നും ഇനി ഒരിക്കലും നന്നാകത്തില്ലേ. ആ മാന്യനാന്ന് തോന്നുന്നു. അതെ, നമസ്കാരമുണ്ട്.
ഏ ആ നമസ്കാരമുണ്ട്.
നമസ്കാരം. എന്താ മുഖലക്ഷണം, എന്താ സൗന്ദര്യം, ഈ ഓജസ് എന്നാ.
ഏ ഓ
ചേട്ടന് വല്ല സിനിമയിൽ അഭിനയിക്കാൻ വയ്യേ? ഇതിനേക്കാളും ഗ്ലാമർ ഇല്ലാത്ത എത്ര പേരാ സിനിമയിൽ അഭിനയിക്കുന്നത്?
ആണല്ലേ?
അത്ര തന്നെ മുഖമാ ചേട്ടന്റെ.
അല്ല, കളിയാക്കുകയാണല്ലേ?
അല്ല, മുഖലക്ഷണങ്ങൾ പറയാം ഞാൻ എന്തും പറയാം.
കാര്യം എന്നാ? ഓ, മുഖലക്ഷണമാണല്ലേ? അല്ല, പണ്ട് താൻ ഇതിലേക്ക് വന്നിട്ടുള്ളതല്ലേ?
ആ, ഞാൻ പണ്ട് ഇതിൽ വന്നിട്ടുള്ള ആ തത്തയുണ്ടായിരുന്നു.
ആ, അന്നൊരു തത്തയുണ്ടല്ലോ, അതെന്തി?
തത്ത ഞാൻ പറത്തി വിട്ടു.
ആ, അതെന്തിനാ പറത്തി വിട്ടേ?
അതേ, കൂട്ടി നിറങ്ങും ഭയങ്കര തെറി, ചീട്ടെടുക്കാൻ പറഞ്ഞ തെറിയാ.
ആണോ?
ആ തത്തെ പറത്തി വിട്ടു.
അയ്യോ, അത് ശരി.
ആ, അത് തെറി പറഞ്ഞാ പിന്നെ പറത്തി വിടണ്ടേ?
അതിനെന്തിനാ പറത്തി വിടുന്നേ? ആണോ?
അത് പട്ടിണി കിടന്ന് നരകിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട തത്തയാ.
ആണോ? അല്ല, ഈ തത്ത എങ്ങനെ തെറി പഠിച്ചത്?
ആ, അതുകൊണ്ടാ അതെന്റെ പിള്ളേർ പറയുന്ന കേട്ടില്ലേ തെറി പഠിച്ചത്.
അല്ല, പിള്ളേരെങ്ങനെയാ തെറി പഠിച്ചേ?
അല്ല, പിള്ളേരെന്ന് പറഞ്ഞാൽ എന്റെ പെണ്ണുമ്പിള്ള മുറ്റി തെറിയല്ലേ, നാക്കിനെല്ലില്ലല്ലോ.
ആണോ?
എന്നാ തെറിയാ അവള്.
അപ്പൊ തന്നെ പെണ്ണും പിള്ളേ എങ്ങനെയാ തെറി പറയാൻ പഠിച്ചേ?
അയ്യോ, അതിപ്പം ഞാൻ രണ്ടെണ്ണം വിട്ടിട്ട് വീട്ടിൽ ചെല്ലുമല്ലോ.
ആ
വീട്ടിൽ ചെന്നാ പിന്നെ തെറി പറച്ചിലല്ലേ. ഇത് കേൾക്കുമ്പോ പെണ്ണുമ്പിള്ള പിള്ളേര് പഠിക്കുമല്ലേ.
ഓ
അത് കേട്ടായി തത്തയും പഠിച്ചത്. തത്ത അവസാനം പറത്തി അങ്ങ് വിട്ടു. ഏതായാലും പെണ്ണുമ്പിള്ള പറത്തി വിടാൻ പറ്റത്തില്ല.
ആ, അത് ശരിയാ.
അതെ, ഞാനൊരു മുഖലക്ഷണം നോക്കിയ ചേട്ടന്റെ സത്യസന്ധമായ കാര്യം പറയട്ടെ.
എന്റെ പൊന്നു സുഹൃത്തെ, എനിക്കിതിൽ യാതൊരു വിശ്വാസവും ഇല്ല.
ആ ഏ
ഈ മുഖലക്ഷണം എന്നൊക്കെ പറഞ്ഞ വെറും തട്ടിപ്പാ, പൈസയ്ക്ക് വേണ്ടിയല്ലേ.
അങ്ങനെ പറയരുത്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ആ പരിപാടി വേണ്ട വേണ്ട വേണ്ട.
ഇല്ലില്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകരുത്. അതുപോലെ പോലെ ചേട്ടനെ പലരും പറഞ്ഞ് തട്ടിപ്പിലും വെട്ടിപ്പിലും പെട്ടിട്ടുണ്ടാവും.
ആ
പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല.
ഏ
കാശല്ല, സത്യസന്ധമായ മുഖലക്ഷണം പറയുന്നതാണ് യഥാർത്ഥ ജ്യോത്സ്യൻ എന്ന് പറയുന്നത്. ചേട്ടനോടൊരു കാര്യം പറയട്ടെ, സത്യം പറയാം.
ആ ആ പറ.
ചേട്ടന്റെ ഭാര്യ എഞ്ചിനീയറാണ്.
എന്റെ ഭാര്യ എഞ്ചിനീയർ.
അതെ, എഞ്ചിനീയറാ.
എടോ, ആശുപത്രിയിലെ തൂപ്പുകാരി അറിയാമോ? ഇതാ പറയുന്ന ഈ മുഖലക്ഷണം വെറും തട്ടിപ്പാന്ന്. ഇനി വേണ്ട എന്റെ പൊന്നു സുഹൃത്തെ, പ്ലീസ് വേണ്ടേ, ദൈവത്തെ ഓർത്ത് വേണ്ട.
അല്ല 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 ചേട്ടാ, പോലെ ചേട്ടാ, അല്ല ചെല്ല നിൽക്കേട്ടാ. ഞാൻ അങ്ങനെ പിണങ്ങി പോകേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ തല്ലാനോ കൊല്ലാനോ ഒന്നും വരുമല്ലോ.
ആ
ചേട്ടന് ഞാനൊരു കാര്യം പറയാം.
ആ
ചേട്ടൻ മിലിറ്ററിയിൽ കേണലായിരുന്നു.
ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ മിലിറ്ററിയിലെ കേണല് അല്ലേ?
മിലിറ്ററി കേണല്. ആ അതെ,
എടോ, എനിക്ക് വാച്ചർ പണിയായിരുന്നു അറിയാമോ?
വാച്ചർ പണി.
എന്റെ പൊന്നെ പുറകെ വന്ന് ഉപദ്രവിക്കില്ലേ?
അല്ല ചേട്ടാ, അങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ ചേട്ടാ, സോറി.
ഏ
ഇനിയും പറയുന്ന കാര്യം സത്യസന്ധമായിരിക്കും.
ആ ആ
ചേട്ടന് രണ്ട് പിള്ളേരുണ്ടോ?
ആ ഇത് കറക്റ്റാണ്. രണ്ട് പിള്ളേരുണ്ട്.
സത്യമല്ലേ? എന്നിട്ടാണോ ഞാൻ കള്ളവാ പറയുന്നത് പറയുന്നത്?
ഇത് കറക്റ്റാ.
ഈ പിള്ളേർ രണ്ടും പഠിക്കുന്നത് അങ്ങ് വളർന്ന് ജോലി ചെയ്യുന്നത് ഒന്ന് യു കെയിലും ഒന്ന് യു എസ് എയിലും.
ആ ആ
സത്യമല്ലേ?
കുഞ്ഞുങ്ങള്.
കുഞ്ഞ് ഏ
എടോ, രണ്ട് പിള്ളേരുള്ളത്, ഒരുത്തൻ വന്ന് യു കെ ജി, ഒരുത്തൻ എൽ കെ ജിയിലുവാ.
ആഹാ,
അല്ല യു എസ് എയിലും യു കെയിലും ഒന്നും അല്ല.
യു കെയിലല്ല.
ഇതാണ് പറയുന്നത് നുണയാന്ന്.
ഏ
ഇനി താ മേലെ ഒരു അക്ഷരം മിണ്ടിപ്പോലെ കേട്ടോ.
ഏ അല്ല, അങ്ങനെ പറഞ്ഞാലേ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ പോകാനാ?
ഏ
അങ്ങനെ പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ എന്നെ ശരി. അതൊക്കെ ഇരിക്കട്ടെ, ഇനി പറയുന്ന കാര്യം സത്യസന്ധമായിട്ട് പറയാം.
ആ
ചേട്ടനൊരു അനിയനുണ്ടോ?
അനിയനുണ്ട്.
ഉണ്ടോ?
ആ
അവൻ നാക്കെടുത്ത നുണയല്ലാതെ മറ്റൊന്നും പറയത്തില്ല. സത്യമാണോ?
ഏ ഇത് കറക്റ്റാണ്.
ആ ആ
ഇത്രയും നേരം പറഞ്ഞത് നുണയാണ്, പക്ഷെ അനിയനെ കുറിച്ച് പറഞ്ഞത് കറക്റ്റാണ്.
ആ ആ കറക്റ്റല്ലേ?
ഇതെങ്ങനെ പറയാൻ പറ്റി?
എങ്ങനെ സാധിച്ചെന്നോ?
ആ.
ഈ നുണ മൊത്തം പറഞ്ഞത് ആരാ?